Hello viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഓക്കെ, സോ അതിനായി ഞാൻ മാമ്പഴമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് മുറിക്കണം. വരൂ, വീഡിയോയിലേക്ക് പോവാം. രണ്ട് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വരൂ. നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഇതുപോലെ നല്ല പഴുത്ത മാമ്പഴം തന്നെ എടുക്കണം കേട്ടോ. നമ്മൾ മാങ്ങയുടെ ഈ അണ്ടി വന്നിട്ട് നമ്മൾ ഇതേപോലെയാണ് ഇടുക. പിന്നെ വലിയ വലിയതായിട്ട് കുറച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇടുക? ചെറിയ മാമ്പഴമാണെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ രണ്ടായിട്ട് മുറിച്ചിട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഇടുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ചെറിയ മാമ്പഴമാണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച പോലെ കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി, നമ്മൾ പീസാക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പോരാത്തത് നമുക്ക് പിന്നെ നോക്കിയിട്ട് ഇടാം. ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അടച്ചു വെക്കുക.
ഇപ്പം മാമ്പഴമൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു അരപ്പുണ്ടാക്കണം. ഒരു മിക്സി ജാറിൽ ഒരു അരമുറി നാളികേരം ചിരകിയത് എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളക് എരിവിന് ആവശ്യമുള്ളത് ഇടുക. ഞാൻ രണ്ടെണ്ണേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലോണം പേസ്റ്റ് ചെയ്യുക കേട്ടോ. നല്ലോണം പേസ്റ്റ് ചെയ്ത് അതിലേക്ക് തൈര് കൂടി ആഡ് ചെയ്യുക, ഒരു കപ്പ് കേട്ടോ. എന്നിട്ട് വെന്ത മാമ്പഴത്തിലേക്ക് ഇടുക കേട്ടോ. ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കുക, പോരാത്തത് ഇട്ട് കൊടുക്കുക കേട്ടോ.
നമ്മൾ അരപ്പ് ഒഴിച്ച ശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇടുക. പിന്നെ ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. ഒന്ന് ഇതുപോലെ നൊര വരുമ്പോൾ അതിനെ ഒന്ന് ഓഫ് ചെയ്യണം. ഒരു പാനിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉലുവ, കടുക് ഒരു സ്പൂൺ, then ചുവന്ന മുളക്, then ജീരകം, then കറിവേപ്പില എല്ലാം കൂടി നല്ലോണം വറുത്തിട്ട് ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്കിവിടെ നല്ല ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരി തയ്യാറാണ് കേട്ടോ. ഓക്കെ, വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പോൾ ഇപ്പോൾ മാമ്പഴമൊക്കെ നല്ല അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമ്മൾ സമ്മർ സീസണൊക്കെ അല്ലേ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കൂ. Then channel like ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, എല്ലാം ചെയ്യൂ കേട്ടോ. ബെൽ ഐക്കോൺ കൂടി പ്രസ് ചെയ്യൂ, ആളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, happy cooking.